ലുക്കൌട്ട് നോട്ടീസും പതിപ്പിച്ചു കഴിഞ്ഞു. അവിടെ ഇനി നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി അമിത്ഷാ നിങ്ങളുടെ കയ്യിൽ നിന്നും വീണു പോയിരിക്കുന്നു എല്ലാം. വേണമെങ്കിൽ ഇനി നിങ്ങൾക്ക് മാപ്പു പറഞ്ഞ് തടിയൂരാം. ന്യായീകരണത്തിന്റെ സമയമൊക്കെ എപ്പോഴേ കഴിഞ്ഞുപോയി. അതിന് ഈ മെയ് മാസം വന്നാൽ ഒരു വർഷം തികഞ്ഞ കണക്ക് തന്നെ ജനങ്ങളുടെ മുമ്പിൽ അങ്ങനെ നീണ്ടു നിവർന്നു നിൽക്കുകയാണ്. സി ബി ഐ കുറ്റപത്രം ആ ക്രൂരതയെ എടുത്തു കാണിച്ചപ്പോൾ തകർന്നത് അമിത്ഷായുടെയും മോദിയുടെയും ഇരട്ട എഞ്ചിൻ സർക്കാരാണ്. അതായത് സ്ത്രീകൾക്കെതിരെ അതിക്രമം നടത്തിയവർക്കൊപ്പം ബി ജെ പി നിൽക്കില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞതിനാണ് ഇപ്പറഞ്ഞത്. കർണാടകയിലെ ഹസനിൽ B J P J D S സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പ്രജ്വൽ രേവണ്ണക്കെതിരായ ലൈംഗികാതിക്രമ ആരോപണത്തിലായിരുന്നു അമിത്ഷായുടെ പ്രതികരണം. എന്നാൽ ഈ അമിത്ഷാ മണിപ്പൂരിൽ എന്തേ ഇത് പറയാഞ്ഞത് എന്നുള്ളതാണ്. സി ബി ഐ വരെ പറഞ്ഞു ഗുരുതര വീഴ്ചയാണ് നഗ്നരാക്കി സ്ത്രീകളെ ആക്രമിച്ച വിഷയത്തിൽ പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായത് എന്ന്. കേന്ദ്രവും മണിപ്പൂർ എന്ന സംസ്ഥാനവും ഒരുമിച്ച് ഭരിച്ചിട്ടും ഇത്ര ഗുരുതര വീഴ്ച പറ്റിയെങ്കിൽ അതിന് മറുപടിയില്ല, മാപ്പ് മാത്രമാണ് പറയേണ്ടത്. എന്നാൽ ഇവിടെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും മോദിയെ കണ്ടതേയില്ല. ഒടുക്കം ആ ജനത ഞങ്ങളുടെ പ്രധാനമന്ത്രിയെ കാണുവാനില്ല എന്ന് നോട്ടീസ് പോലും പതിപ്പിച്ചു. വിദേശ രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് അമേരിക്ക അടക്കമുള്ള രാജ്യത്ത് മോദിക്കെതിരെ പ്രതിഷേധങ്ങൾ നടന്നു. അപ്പോഴൊന്നും അമിത്ഷാ പറഞ്ഞിട്ടില്ല ഞങ്ങൾ ഇരയാക്കപ്പെട്ടവർക്കൊപ്പമെന്നോ സ്ത്രീകൾക്കെതിരെ അതിക്രമം അഴിച്ചുവിട്ടവർക്കെതിരെ കടുത്ത നടപടിയെടുക്കുമെന്നോ അന്നൊന്നും നമ്മളാരും കേട്ടിട്ടില്ല. എന്നാൽ കർണാടകയുടെ കാര്യത്തിൽ മാത്രം, അതും ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം സ്ത്രീകൾക്കെതിരെ ഉള്ള അതിക്രമങ്ങൾ ഞങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ല എന്ന് പറയുമ്പോൾ തൊണ്ട തൊടാതെ വിഴുങ്ങാമെന്ന് പറഞ്ഞാൽ അമിത്ഷാ അത് നടക്കില്ല. ഇവിടെ രാഹുൽ പറഞ്ഞത് തന്നെയാണ് സത്യം. നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ കുടുംബത്തിൽ അംഗമാകുന്നത് കുറ്റവാളികളുടെ സുരക്ഷാ ഗ്യാരണ്ടിയാണെന്ന് നേരത്തെ രാഹുൽ പരിഹസിച്ചിരുന്നു. പ്രജ്വലിന് രാജ്യം വിട്ടുപോകാൻ സഹായിച്ചതും നരേന്ദ്രമോദിയാണ് എന്നും രാഹുൽ കുറ്റപ്പെടുത്തിയിരുന്നു. കർണാടകയിൽ സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യത്തിൽ നരേന്ദ്രമോദി മൗനം പാലിക്കുന്നുവെന്നും അദ്ദേഹം ഇതോടൊപ്പം തന്നെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. നിരവധി സ്ത്രീകളെ ബലാത്സംഗത്തിനിരയാക്കുകയും പീഡന ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് ഇരകളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് പ്രജ്വൽ രേവണ്ണക്കെതിരായ പരാതി. പീഡന ദൃശ്യങ്ങളിൽ ചിലത് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിന് മുമ്പ് പുറത്തു വന്നതോടെ പ്രത്യേക സംഘത്തെ നിയോഗിച്ച് കർണാടക സർക്കാർ അന്വേഷണവും ആരംഭിച്ചിരുന്നു. കർണാടകയിൽ കോൺഗ്രസിന്റെ പ്രധാന പ്രചരണ ആയുധമായും പ്രജ്വലിന്റെ വീഡിയോ വിവാദം മാറുകയും ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ ഇടയ്ക്കാണ് ഈ അമിത്ഷായുടെ ഈ പറച്ചിൽ.